ജിഹാദി എൻ ജി ഒ സംഘങ്ങൾ കുംഭമേള കലക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന മറ്റൊരു വിവരം കൂടി പുറത്തുവരികയാണ്. കുംഭമേളയിൽ തിരക്കിൽപ്പെട്ട് മരിച്ചു എന്ന് കരുതിയ ഒരാൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഞെട്ടിയത് മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടിയ മാധ്യമങ്ങളും ജിഹാദികളുമാണ്. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാനുള്ള വ്യഗ്രതയിലായിരുന്നു ചില ഇടതുപക്ഷ മാധ്യമങ്ങൾ. മുപ്പത് പേരാണ് മരിച്ചത് എന്ന ഔദ്യോഗികമായി യു പി സർക്കാർ അറിയിച്ചിട്ടും അത് അവർ സമ്മതിച്ചില്ല. എഴുപത്തിയൊൻപത് പേർ മരിച്ചു എന്ന കള്ളക്കണക്കാണ് അവരുണ്ടാക്കിയത്. അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു ചില ഇടതു മാധ്യമങ്ങൾ. യോഗി ആദിത്യനാഥ് സർക്കാർ സംഘടിപ്പിച്ച മഹാകുംഭമേള പരാജയമായിരുന്നു എന്ന് കാണിക്കാനുള്ള ഗൂഢ അജണ്ട, അതിന്റെ ഭാഗമായി ഒരുപാട് വ്യാജ വാർത്തകൾ ഇടത് ജിഹാദ് എൻ ജി ഒ സംഘങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അതിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തുറുപ്പുചീട്ടായിരുന്നു ജനുവരി ഇരുപത്തിയെട്ടിന് മൗനി അമാവാസി ദിവസം കുംഭമേളയിലുണ്ടായ തിക്കും തിരക്കും. ഇപ്പോൾ മരിച്ചു എന്ന് കരുതി ഒരാൾ തിരിച്ചെത്തിയതോടെ മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടിയ ഇടതു മാധ്യമങ്ങളുടെ ആ കുതന്ത്രം പുറത്തു വന്നിരിക്കുകയാണ്. കുന്തി ഗുരു എന്ന പേരുള്ള മരിച്ചു എന്ന മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ആളാണ് ജീവനോടെ മടങ്ങിയെത്തിയത്. ജന്മനാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന് എന്തായാലും വലിയ ആഘോഷത്തോടെയാണ് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ സ്വീകരിച്ചത്. ഇതോടെ കുന്തിഗുരു ഉൾപ്പെടെയുള്ള എഴുപത്തിയൊൻപത് പേർ മരിച്ചതായി കള്ളക്കണക്കുണ്ടാക്കിയ ഇടതു മാധ്യമങ്ങൾക്ക് ഉത്തരമില്ല. ഏതോ സന്യാസിമാരുടെ സംഘത്തിൽപ്പെട്ട അദ്ദേഹത്തിന് വഴി തെറ്റുകയായിരുന്നു എന്നാണ് കുന്തിഗുരു പറയുന്നത്. പ്രയാഗ്രാജിൽ തന്നെ ഒരു ഒറ്റമുറി വീട്ടിലാണ് കുന്തിഗുരു താമസിക്കുന്നത്. അവിടെയുള്ള എല്ലാവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് കുന്തിഗുരു. പ്രയാഗ്രാജിൽ അപകടം നടന്ന ജനുവരി ഇരുപത്തിയെട്ടിന് ഇദ്ദേഹം ത്രിവേണി സംഗമത്തിൽ കുളിക്കാൻ പോയതാണ്. തിക്കും തിരക്കിലും പെട്ട് മുപ്പത് പേർ മരിച്ച ശേഷം ഇദ്ദേഹത്തെയും കാണാതായി. ബന്ധുക്കളെ തിരഞ്ഞിട്ടും കണ്ടെത്താനായില്ല. ഇതോടെ ഇടത് മാധ്യമങ്ങൾ എഴുപത്തിയൊൻപത് പേർ മരിച്ചു എന്ന കള്ളക്കണക്കുകളിൽ കുന്തിഗുരുവിന്റെ പേരും ചേർക്കുകയായിരുന്നു. ഇടത് ജിഹാദി മാധ്യമങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, യോഗി നടത്തുന്ന മഹാകുംഭമേള അത് മരണത്തിന്റെ മേളയായി മാറി എന്ന് കൊട്ടിഘോഷിക്കുക. എന്നാൽ അവർ ലിസ്റ്റിൽപ്പെടുത്തിയ കുന്തിഗുരു മരിച്ചിരുന്നില്ല. ത്രിവേണി സംഗമത്തിൽ നിന്നും ഒരു സന്യാസി സംഘത്തോടൊപ്പം പോവുകയായിരുന്നു ഇദ്ദേഹം. പിന്നീട് ഏറെ ചുറ്റിയടിച്ച ശേഷം തിരിച്ചെത്തി. നൂറ്റി നാൽപ്പത്തിനാല് വർഷമായി ഹിന്ദു വിശ്വാസികൾ കാത്തിരുന്ന മഹാസംഗമത്തിനാണ് പ്രയാഗ്രാജ് സാക്ഷ്യം വഹിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ മാത്രമല്ല, സനാതന സംസ്കാരത്തെ ബഹുമാനിക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരും കുംഭമേളയ്ക്കെത്തുന്നു. മുപ്പതോളം പേർ മരണപ്പെട്ട അപകടത്തിന്റെ പേരിൽ മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്താൻ ഇടത് ജിഹാദി സഖ്യങ്ങൾ ശ്രമിക്കുന്നുവെങ്കിലും ഭക്തരുടെ ഒഴുക്ക് ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇത്രയും വലുതും ഗംഭീരവുമായ മതസംഗമം മുൻപ് കണ്ടിട്ടില്ല എന്നാണ് മേളയിലെത്തിയ ഭക്തരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. എല്ലാ ഭക്തരും സുഗമവും ചിട്ടയായതുമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയ യു പിയിലെ യോഗി സർക്കാരിനോട് നന്ദിയും പറയുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ അത് പൂർണ്ണമായും തെറ്റാണ് എന്നാണ് ഭക്തർ പറയുന്നത്. ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിച്ചു എന്നത് തന്നെ അത്ഭുതകരമാണ്. ദിവ്യവും മഹത്തായതുമായ ഒരു മഹാകുംഭമേള കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ മുഖ്യമന്ത്രി യോഗിയോട് നന്ദിയുള്ളവരാണ് എന്നാണ് റഷ്യയിൽ നിന്നുള്ള ഭക്തർ പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നവർക്ക് ദുരുദ്ദേശമുണ്ടാകും എന്ന് തന്നെയാണ് ഭക്തരുടെ അഭിപ്രായം. പ്രാദേശിക ഗതാഗതം, പോലീസ് സൗകര്യങ്ങൾ എന്നിവയെ പ്രശംസിക്കുകയാണ് വിദേശികൾ. എന്തായാലും ഈ പ്രശംസയ്ക്കിടയിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുത്തിത്തിരിപ്പുകൾ അവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ കുത്തിത്തിരിപ്പുകളൊക്കെ പൊളിഞ്ഞു പോകുന്നു എന്നതാണ് സത്യം. അതോടൊപ്പം ഇന്ന് രാവിലെ, അതായത് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ന്യൂഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ തിക്കും തിരക്കിലും വെച്ചുണ്ടായ ഭക്തരുടെ, കുംഭമേളയിലെത്താൻ യാത്ര പുറപ്പെട്ട ഭക്തരുടെ അവരുടെ വിയോഗത്തിൽ വേദനയോടെ തന്നെയാണ് പറയുന്നത്. ശരിക്കും കുംഭമേള പോലെയുള്ള തിരക്കുള്ള ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെയുള്ള സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് തന്നെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. സ്വന്തം ഇഷ്ടത്തിൽ അതൊന്നും പാലിക്കാതെ മുന്നോട്ട് പോയാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. എന്തായാലും ഇവിടെ ഒരു പാളിച്ച, റെയിൽവേയുടെ പാളിച്ചയായിട്ടാണെന്ന് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും സുരക്ഷിതരായ കുംഭമേളയിൽ എത്താനും അവിടെ സ്നാനം ചെയ്യാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. News desk Karma News.